ഹായ് ഹലോ അസ്സലാമു അലൈക്കും. രാവിലെ തന്നെയാണ് കേട്ടോ. എന്താ പണിയെന്നായിരിക്കില്ലേ ഞങ്ങൾ ചിന്തിക്കുന്നതാ. ഇതാണ് പണി. നിങ്ങളാരെങ്കിലും രാവിലെ കായ് വാട്ടാറുണ്ടോ? കായ് വാട്ടിയിട്ട് മക്കൾക്ക് കൊടുക്കണം കേട്ടോ. ഓരോരോ പണിയുണ്ട്. ഇന്ന് ഒരുപാട് ജോലിയുള്ള ദിവസമാണ്. അപ്പം അതുകൊണ്ട് വേഗത്തിൽ തന്നെ അലക്കാൻ അവിടെ മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അതാണ് സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. മെഷീന് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ചെറുതെണീച്ചിട്ടില്ലേ, ചെറുതിന് സ്കൂളിൽ പോകാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. ഞാൻ എണീക്കൂലെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാനിവിടെ ചായയും കായ് വാട്ടിയെല്ലാം ആക്കുന്നതാണ്. രാവിലെ ഒരു ബ്രെഡ് വാട്ടിയതോ അല്ലെങ്കിൽ കായ് വാട്ടിയതോ മുട്ട മധുരം ഇട്ടിട്ട് അടിച്ചിട്ടോ ഒക്കെ കൊടുക്കും കേട്ടോ കുട്ടികൾക്ക്. ഇപ്പം ഇതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് പഞ്ചസാരയും വീത്തിയിട്ടാകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ പഞ്ചസാരയൊന്നും വീത്താൻ നിൽക്കൂല കേട്ടോ. പിന്നെ നിങ്ങളാരേലും ചെയ്യാറുണ്ടോ? ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് വിസ്തരിച്ച് നാസ്ത ആക്കുക കേട്ടോ. എന്നുവെച്ചാൽ രാവിലെ തന്നെ ഇവിടെ നാസ്ത കഴിക്കൂല. ഇങ്ങനെ എന്തെങ്കിലും കിട്ടണം എല്ലാവർക്കും. ഇങ്ങനെ ചെറുങ്ങനെ സ്ലൈസ് ചെയ്തിട്ടങ്ങ് ഇട്ട് കൊടുക്കും. മക്കളെല്ലാം മാറ്റിക്ക്. ചെറുതിനെ ചെറുത് എണീച്ചിക്കന്നില്ല. മറ്റേ കുട്ടികളെ എല്ലാം യൂണിഫോം മാറ്റല് കഴിഞ്ഞ് ഇത് എണീക്കാനും പണിയാണ്. ചെറുതല്ലേ, അതുകൊണ്ടുള്ളൊരു കുട്ടിക്കുറുമ്പുണ്ട്. എന്നാൽ അവരെ പറഞ്ഞയച്ചിട്ട് എനക്ക് ഇന്നലെ ഒന്നും ഞാൻ വർക്കൗട്ടിന് പോയിട്ടില്ല. വർക്കൗട്ടിന് പോകണം ഇന്ന്, വേറെ ബാങ്കിൽ പോകണം. ഇന്നലെ ബാങ്കുമായിട്ടുള്ള ഇടപാടുണ്ടേനും കുറച്ച്. അപ്പം അത് കാരണം കൊണ്ട് വർക്കൗട്ടിന് പോയിട്ടില്ല. ഇന്ന് ഇനിയിപ്പം രണ്ടിടത്തും പോകണം. ഇന്ന് കുറേ പണിയുള്ള ദിവസമാണ്. അപ്പം ഞാനെന്തായാലും ചായ കുടിക്കട്ടെ, മക്കൾക്ക് കൊടുക്കട്ടെ. ബാക്കിയുള്ള വിശേഷങ്ങൾ ഇങ്ങനെ വരും കേട്ടോ. നിബു ആ ഇങ്ങനെ ലാസ്റ്റിൽ എണീച്ചിക്ക്. എണീച്ച കോലം കണ്ടാ മുടിയെല്ലാം കെട്ടാൻ സമ്മതിക്കൂല. ഇനിയിപ്പോൾ ആരേലും കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചിരിക്കാനും ഓൾക്ക് അറിയാം വീഡിയോ എടുക്കുന്നതാണ്. ഓക്കെയാ, മുടിയൊന്നും കെട്ടാനായിക്കൂല. മുടി കെട്ടാണ്ട് കിടക്കുന്ന കുട്ടികളെ കണ്ടിക്കാ.
ഓൾക്ക് ആണുങ്ങളെ പോലാണ്.
ഇനിയിപ്പോൾ രണ്ട് ആ ആ ആൺകുട്ടികളെ പോലെ നടക്കണ. ഇതാ ബോളാണ് രാവിലെ തന്നെ വേണ്ടത്. ഇനിയില്ലേ രണ്ട് പുറം കെട്ടിയിട്ട് പോകും നമ്മൾ അല്ലേ? പോവൂലേ? പോവൂലേ? പോവുന്നറാ പോവും. ഹലോ ഹലോ, ഇതായിരിക്കും കൊഞ്ഞനെ കാണിച്ചു കൊടുക്കുന്നത്. അതാ ടാങ്കി നിറഞ്ഞ്. അപ്പം നമ്മള് നമ്മള് ചായ കുടിച്ചിട്ടേ, നിങ്ങളെല്ലാരും ചായ കുടിച്ചിക്കാ? ഏ ഇതാ അങ്ങനെ കുഞ്ഞു സുന്ദരി, രണ്ടാമത്തെ സുന്ദരി, മൂന്നാമത്തെ സുന്ദരി, ഇത് വയസ്സായ സുന്ദരി. സുന്ദരി ഒന്നല്ല. അപ്പം എന്നാ നമ്മള് സ്കൂളില് പോട്ടെ, സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് എൻ്റെ തിരക്കുകളിലേക്ക് പോണം. ടാറ്റ കൊടുത്ത എല്ലാവർക്കും. ടാറ്റാ ടാറ്റാ. മക്കളെ കൊണ്ടാക്കി ഞാൻ കേൾക്കും. നിങ്ങൾ വിചാരിക്കും ഈ താത്താക്ക് തന്നെയുള്ള പണിന്ന്. അങ്ങനെയൊന്നും പറയരുത്. രണ്ട് കായ്വാട്ടി തിന്നാൽ എന്നെ പോലത്തെയുള്ള ബാക്കി പറയുന്നില്ല, എന്താവാനാണ്. ഇനിയിപ്പോൾ ഇത് പോയിട്ട് വർക്കൗട്ടിന് പോകേണ്ടതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ പത്തിരി, വാട്ടിപ്പത്തിരിയും പിന്നെ എന്താണെന്നറിയത് കോൺഫ്ലവർ നല്ല കറിയുമാണ് കേട്ടോ. നല്ല ടേസ്റ്റ്. അപ്പം അതുകൊണ്ട് എന്താ പറയുക, ഹെവി ആയിട്ട് എന്ന് പറയാനൊന്നുമില്ല. ഇതെന്ത് ഹെവിയാ? ഓക്കെ, അങ്ങനെ ഹെവി ഒന്നല്ല, ലൈറ്റായിട്ട്. ഹെവി എന്ന് പറഞ്ഞാൽ നല്ല ബീഫ് വരട്ടിയതൊക്കെ അല്ലേ അല്ലേ? അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് സാഡ് മൂമെൻറ്റ്സ് ഉണ്ട്. സാഡ് മൂമെൻറ്റ്സ് അത് ഞാൻ പറഞ്ഞു തരാം എന്താണ് സാഡ്. പിന്നെ വേറെന്തെല്ലാം വിശേഷങ്ങൾ ചോദിക്കാൻ വിട്ടു. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മൾ പല കാര്യങ്ങളും ഓർത്ത് വെക്കാറുണ്ടല്ലേ? അത്തരത്തിൽ നമ്മളില്ലേ സന്തോഷമായി കഴിഞ്ഞാൽ കൂടുതൽ ചില മനുഷ്യന്മാർ പറഞ്ഞ്, ഈ ഞാനും ഉൾപ്പെടെ പറഞ്ഞ് കരയാറുണ്ട്. അവരങ്ങനെ ചെയ്തില്ലേ, ഇവരിങ്ങനെ ചെയ്തില്ലേ, അല്ലെങ്കിൽ അവർ എന്നോട് അത്തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞില്ലേ. അപ്പം എനിക്ക് നിങ്ങളോട് ഞാൻ തന്നെ സ്വയം മാറിയത് എന്ന് പറഞ്ഞാൽ കുറേ കരഞ്ഞിരിക്കുന്നതിൻ്റെ ഇടക്ക് നമ്മൾ നമ്മളെ തന്നെ കൊല്ലുന്നതാണ്, അല്ലെങ്കിൽ നമ്മളെ തന്നെ ശിക്ഷിക്കുന്നതാണ് അത് അല്ലേ? അപ്പം ഞാനിങ്ങനെ ചിന്തിച്ച്, ഞാൻ സ്വയം ചിന്തിച്ച് തീരുമാനം എടുത്തത് എന്ന് വെച്ചാൽ, എന്തുകൊണ്ട് നമ്മൾ സന്തോഷം തരുന്ന, വീണ്ടും വീണ്ടും ആ സന്തോഷം തരുന്ന കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചിട്ട് ചിരിക്കുന്നില്ല, സന്തോഷിക്കുന്നില്ല? എന്തിനാണ് പിന്നെ ഇങ്ങനെ വിഷമം തരുന്ന ആളുകളെ കുറിച്ച്, അല്ലെങ്കിൽ ആ വിഷമം അനുഭവിച്ച ആ അനുഭവത്തെക്കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിച്ചിട്ട് ഇങ്ങനെ കരയുന്നത് അല്ലെങ്കിൽ വിഷമിക്കുന്നത് എന്നുള്ളതാണ്. വിഷമിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേഗത്തിൽ അങ്ങ് പരലോകത്തെത്തും എന്നുള്ളൊരു കാര്യം, ആ ഒരു ലാഭം മാത്രമേ ഉണ്ടാവുള്ളൂ. നേരെ മറിച്ചിട്ട് ഈ സ്വർഗമാവുന്ന ഈ ഭൂമിയിൽ നമുക്ക് കുറച്ച് നാൾ കൂടി ജീവിക്കണമെങ്കിൽ നല്ലോണം സ്മൈൽ ചെയ്തുകൊണ്ട് ജീവിക്കാം. നമുക്ക് മനസ്സിന് ഹാപ്പിനെസ് തരുന്ന നമ്മളെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിക്കോട്ടെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് ജീവിക്കുക, നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുക.
നമ്മുടെ മനസ്സിൻ്റെത് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് നമ്മളിത് അനുഭവിച്ചത്. മറ്റുള്ളവർക്ക് ഇപ്പം നമ്മുടെ വിഷമങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊരു സഹതാപം, അവർ സഹതപിക്കും നല്ലവരാണെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു വാക്ക് പറയും. ചിലർ നമ്മളെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് ബാക്കോട്ട് തിരിഞ്ഞിട്ട് കളിയാക്കുന്നവരാണെങ്കിൽ അവർക്ക് അത് ഒരു എൻജോയ്മെൻ്റ് ആയിരിക്കും, നമ്മളെ കളിയാക്കാനുള്ളൊരു അവസരം കൂടിയായിരിക്കും, അല്ലേ? അത്തരത്തിൽ അവർ ഒന്നും കൂടി നമ്മളെ മനസ്സുകൊണ്ട് കളിയാക്കി ചിരിക്കും. അപ്പം അതുകൊണ്ട് ആരോടും ഒന്നും പറയാനൊന്നും നിൽക്കണ്ട. അത്രയും നമ്മളെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നമ്മളെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോട് മാത്രം നമ്മളെ വിഷമങ്ങളായാലും സന്തോഷമായാലും പങ്കുവെച്ചുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ നമ്മളെന്താണ് എന്നുള്ളതും നമ്മൾ അനുഭവിച്ചത് എന്താണെന്നുള്ളതും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ് എന്നുള്ളതും നമുക്ക് മാത്രമേ അറിയുള്ളൂ, അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ, എനിക്കൊരൊറ്റ കാര്യമുള്ളൂ പറയാൻ, സന്തോഷം നമ്മളെ തേടി വരില്ല, അത് നമ്മൾ സ്വയം ഉണ്ടാക്കണം. നമ്മൾ വിചാരിക്കും നമ്മളെ പാർട്ട്ണറുടെ അടുത്താണ് നമ്മളെ സന്തോഷം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്താണ് നമ്മളെ സന്തോഷം. വെറുതെയാ, വെറുതെയാ, ആരടുത്തുമല്ല നമ്മളെ സന്തോഷം. നമ്മളെ സന്തോഷം നമ്മളെ അടുത്താണ്. അത് നമ്മൾ കണ്ടെത്തുക, നമ്മൾ അതിൽ ഹാപ്പിനെസ് കണ്ടെത്തിയിട്ട് ജീവിക്കാൻ നോക്കുക, ലൈഫ് സക്സസ് ആക്കാൻ നോക്കുക. നമ്മൾക്ക് കഴിവില്ല എന്നൊക്കെ വെറുതെ എന്നോടിപ്പോൾ ഒരു യൂട്യൂബർ ഉണ്ട്, അവള് പറയൂ എനിക്കൊന്നും ഒരു കഴിവില്ല എന്ന്. അത് വെറുതെയാ, ഒരു കഴിവില്ലാണ്ട് നമ്മൾ ഒരാളും ഈ ഭൂമിയിലേക്ക് വരൂല. അപ്പം നമ്മളെ കളി കഴിവുകളെ നമ്മൾ എന്താക്കുക, മനസ്സിലാക്കുക, നമ്മൾ അതനുസരിച്ചിട്ട് ജീവിതം കെട്ടിപ്പടുക്കാൻ നോക്കുക. മെയിനായിട്ട് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുക. ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ച പാഠം കുറച്ച് കുറച്ച് പാഠങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിലിട്ട് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ നമ്മൾ സങ്കടപ്പെടുന്നതിന് പകരം ആ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് സങ്കടപ്പെടുന്നതിന് പകരം ആ കൊച്ചു കൊച്ചു കാര്യങ്ങൾ സന്തോഷകരമാക്കാൻ നോക്കുക. എങ്ങനെയൊക്കെ നമ്മൾ സന്തോഷിച്ചിട്ട് ജീവിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് സന്തോഷം കിട്ടുന്ന കാര്യം എവിടെ നിങ്ങൾ വേസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. ആ സന്തോഷം നമ്മൾ അനുഭവിക്കുക, എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ വർത്താനം പറയുന്നില്ല, ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഇപ്പം നിർത്തട്ടെ, തിന്നട്ടെ, എന്നിട്ട് പാഞ്ഞും പോണം. പത്ത് മണി.
അങ്ങനെ ഞാൻ ബാങ്കിലെത്തിയതാണ് കേട്ടോ. നമ്മളെ മാഹി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയുള്ള സഹകരണ ബാങ്കാണ്. ഇവിടെ കുറച്ച് ഇടപാടുണ്ട് എനിക്ക്, അതിന്ന് തീർക്കുകയാണ് ഞാൻ.
ഇല്ല, ഓംലേറ്റ് കിട്ടിക്കില്ല.
നല്ല അടിപൊളി ഫുഡാണ് ഇവിടുത്തെ കേട്ടോ. നല്ല നാടൻ ചോറും കറികളും.
ആ അതാ, ഇതാ ഇതാ ഇതാ
ഞാൻ ഓംപ്ലേറ്റാണ് ഇന്ന് വാങ്ങിയത്. വേറെ പൊരിച്ചതൊന്നും എനിക്കധികം ഇഷ്ടമില്ല.
സദ്യ.
തൈരുണ്ട്, രസമുണ്ട്, പപ്പടമുണ്ട്, പച്ചക്കറി കറിയുണ്ട്, വറവുണ്ട്, എല്ലാം ഉണ്ട്.
അങ്ങനെ ഇതാ എൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ജിമ്മിൽ പോയതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഭയങ്കര ഓട്ടപ്പാച്ചിലായിരുന്നു. ബാങ്കിലിരിക്കുന്ന കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ബാങ്കിൽ നമുക്ക് കുറച്ചൊരു ഇടപാടുണ്ടായിരുന്നു. അങ്ങനെ ഇടപാടെല്ലാം തീർത്ത് നമ്മുടെ മുതൽ കൈ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഓട്ടപ്പാച്ചിലായിരുന്നു ഞാൻ. അതെല്ലാം കഴിഞ്ഞ് ഇന്ന് ചോറ് കണ്ടില്ലേ നിങ്ങൾ? അവിടെ മാഹിയിലുള്ള ഭയങ്കര ടേസ്റ്റാണ് അവിടെ ബിന്ദു ഹോട്ടൽ കേട്ടോ. നല്ല നാടൻ ഊണ്, സദ്യ, നല്ല സാമ്പാറും പച്ചക്കറിയും. ഞാൻ മീൻകറിയൊന്നും വാങ്ങിക്കാറില്ല, മീൻകറി നല്ല ടേസ്റ്റാണ്, എന്നാലും കൂടിയിട്ട് എനിക്ക് ഫുള്ള് പച്ചക്കറി ഇഷ്ടം. ഇടയ്ക്ക് പച്ചക്കറി നല്ലോണം കഴിക്കും ഞാൻ. അപ്പം നല്ല അടിപൊളി ചോറാണ് അവിടുത്തെ. എല്ലാ വിഭവങ്ങളും, രസവും തൈരും, എന്താ പറയുക, ഓംലേറ്റ് എല്ലാം കണ്ടില്ല, അതെല്ലാം എന്തായിട്ട് വയർ കുറച്ച് ചോറേ വാങ്ങിയിട്ടുള്ളൂ. പക്ഷെ അതെല്ലാം കൂടി കറികളും തൈരും ഇതെല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് വയറ് പെട്ടെന്ന് നിറയും. എന്താണെന്നറിയില്ല, ഇപ്പം ഉള്ളതാ കുറച്ച് കഴിച്ചാൽ തന്നെ വയറ് വേഗം നിറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ വർക്കൗട്ട് ഇങ്ങനെ ചെയ്യുന്നതിനനുസരിച്ചിട്ടുള്ളൊരു മാറ്റങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞാനത് കുറച്ച് ബാഡ് മൂമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തിൻ്റെ പേരിലായി കഴിഞ്ഞാലും ലോൺ എടുക്കാതിരിക്കുക. എന്തിൻ്റെ പേരിലായി കഴിഞ്ഞാലും ആധാരം വെച്ചിട്ട് ലോൺ എടുക്കാതിരിക്കുക. അത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് കുറച്ച് മിസ്റ്റേക്ക് വന്നു പോയി. ഞാൻ ഇത്ര ഇതാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. എന്തായി കഴിഞ്ഞാലും വീണ്ടും പറയുന്നത്, അതിൽ നിന്നൊക്കെ ഞാൻ സ്ട്രോങ് ആയിട്ട് തന്നെ ജയിച്ചു വന്നിരിക്കുകയാണ്. അതെല്ലാം ലെവലായി. ബാങ്ക് വഴിയുള്ള എല്ലാ ഇടപാടും എൻ്റെ തീർന്ന്. നമ്മൾ ബാങ്ക് വഴി എന്ത് ഇടപാട് നടത്തി കഴിഞ്ഞാലും നമുക്ക് നഷ്ടം എന്നല്ലാതെ ഒരു ലാഭം ഉണ്ടാവില്ല സുഹൃത്തുക്കളെ. അപ്പോൾ പിന്നെ നിങ്ങൾ എല്ലാവരും എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരു ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. എന്തിൻ്റെ കാര്യത്തിലും നമ്മൾ വിഷമിക്കാതിരിക്കുക. മൈൻഡ് ഒരേ സംഗതിയിൽ ഇപ്പോൾ കടം വന്നാലായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ ചതിച്ചാലായിക്കോട്ടെ, നമ്മളെ നമുക്ക് വിഷമം വരുന്ന കാര്യങ്ങൾ ചെയ്താലായിക്കോട്ടെ, മറ്റുള്ളവരെ പറ്റിയിട്ട് ചിന്തിക്കാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മളെ പറ്റിയിട്ട് ചിന്തിക്കുക. നമ്മുടെ കഴിവുകളെ നമ്മൾ പുറത്ത് കൊണ്ടുവരിക. നമ്മൾ നമ്മൾക്ക് എന്തു ചെയ്യാൻ കഴിയും ഈ ജീവിതത്തിൽ എന്നുള്ളത് നമ്മൾ ചിന്തിച്ചുകൊണ്ട് തന്നെ നമ്മളത് നേടിയെടുക്കുക. നമ്മൾ കണ്ടുപിടിക്കുക, നമ്മൾക്ക് എന്തു ചെയ്യാൻ കഴിയും, എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും, ഈ ഞാൻ അങ്ങനെ ഒരു കഴിവില്ലാത്തവനോ കഴിവില്ലാത്തവളോ അല്ലല്ലോ എന്നുള്ളൊരു ധാരണ മനസ്സിൽ കൊടുത്തിട്ട് നമ്മൾ എന്താണോ എന്ത് പ്രശ്നത്തിലാണോ നമ്മളുള്ളത് അത് നമ്മൾ തന്നെ സ്വയം അതിൽ നിന്നും മുക്തി നേടുക, അതിൽ നിന്ന് നമ്മൾ രക്ഷ നേടുക.
അതൊക്കെയാണ് നിങ്ങൾക്ക് എനിക്ക് എനിക്ക് തരാനുള്ള ഉപദേശം എന്ന് വെച്ചാൽ ഒരാളെ മുമ്പിൽ പതറാൻ പാടില്ല. ഒന്ന് ഒരു പരീക്ഷണം വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ ഓവർകം ചെയ്തിട്ട് നമ്മൾ റിക്കവറായിട്ട് നമ്മൾ മുമ്പോട്ട് പോകണം എന്നുള്ള സൊല്യൂഷൻ കണ്ടെത്തുക. അല്ലാതെ നമ്മൾ അതിൽ സാഡായിട്ടിരിക്കുകയെ കരയുകയെ ഇങ്ങനെ അതിനെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് ജീവിതം നശിപ്പിക്കാനോ എന്തായി കഴിഞ്ഞാലും, എന്ത് ഫിസിക്കലി ആയിക്കോട്ടെ, മെൻ്റലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആയിക്കോട്ടെ, എന്ത് ഏത് സ്റ്റേജായി കഴിഞ്ഞാലും മനസ്സ് കൈവിടാണ്ട് നല്ല ഹെൽത്തി ആയിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് മുമ്പോട്ട് പോവുക. ഇത്രയൊക്കെ തന്നെയുള്ളൂ എനിക്ക് പറയാൻ. ഞാനിത് പറയാൻ കാരണം നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതാണ്. പിന്നെ ഞാൻ നമ്മൾ പിന്നെ ഓരോ പരീക്ഷണ ഘട്ടങ്ങളിലൂടെ നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയും. നമ്മളതിൽ നിന്നും മോചനം നേടിയതായിക്കോട്ടെ, അല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മളെങ്ങനെയാണ് രക്ഷപ്പെട്ടിട്ട് പുറത്ത് വന്നത് എന്നായിക്കോട്ടെ, അതൊക്കെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കൊണ്ടുവരുന്നത് കേട്ടോ. ഒരാൾ നമ്മളെ ഒരാളെ കൊണ്ട് നമ്മളെ തകർക്കാനും തളർത്താനും കഴിയുന്ന കഴിയൂല എന്നുള്ള ഒരൊറ്റ പൂർണ്ണ വിശ്വാസം നമ്മൾ നമ്മളെ ഉള്ളിൽ കൊടുക്കുക. മനസ്സിലായോ? ഒരാളെ കൊണ്ടും, അത് നമ്മുടെ സ്വന്തക്കാരായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, വേറെ ആരും ആയിക്കോട്ടെ, നമ്മുടെ ജീവിതം നമുക്ക് സ്വന്തമാണ്. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കണം കുറച്ചെങ്കിലും. നാളെ മറ്റുള്ളവർ നിങ്ങൾ എനിക്ക് എന്ത് ചെയ്ത് തന്നു എന്നുള്ള എന്ത് ചെയ്തു കൊടുത്താലും ആ ഒരു വാക്കായിരിക്കും കേൾക്കാൻ. മനസ്സിലായോ? അപ്പോൾ നമ്മൾ സ്വയം വിഷമിച്ചിരിക്കാൻ പാടില്ല. വയ്യോട്ട് കുറച്ച് കഴിഞ്ഞാൽ വയസ്സായിട്ട് നമ്മൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് അന്ന് ജീവിച്ചില്ലല്ലോ, എൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു കുറ്റബോധം വരാൻ പാടില്ല. അപ്പം അതുകൊണ്ട് സ്ട്രോങ് ആയിരിക്കുക, ഹാപ്പി ആയിരിക്കുക, എപ്പോഴും മനസ്സ് നല്ല സന്തോഷത്തിലാക്കാൻ നോക്കുക. എന്തിനേയും തരണം ചെയ്യാനുള്ളൊരു സ്ട്രോങ് നമ്മുടെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതൊക്കെ തന്നെയുള്ളൂ എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഒന്നിലും പതറാതെ മുമ്പോട്ട് പോവുക. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.